വൃത്തികെട്ട ദ്വയാർത്ഥ പ്രയോഗങ്ങളുമായി ചാനൽ റേറ്റിംഗ് കൂട്ടി പണമുണ്ടാക്കാനിറങ്ങുന്നവന്മാരൊക്കെ ഇനി കുടുങ്ങും. അതിലേക്കുള്ള സൂചനയാണ് നടി ഹണി റോസിനെതിരായ ലൈംഗികാധിക്ഷേപ പരാമർശത്തിൽ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ഹൈക്കോടതി നിരീക്ഷണത്തിൽ നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ലൈംഗികാധിക്ഷേപ പരാമർശത്തിൽ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിക്കാമെന്ന് അറിയിച്ച ഹൈക്കോടതി ചെമ്മണ്ണൂരിനെതിരെ ശക്തമായ വിമർശനമാണ് ഉന്നയിച്ചത്. ജാമ്യാപേക്ഷയിൽ ഉൾപ്പെടെ ബോബി അധിക്ഷേപം തുടരുന്നുവെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ജാമ്യം ലഭിക്കുന്നതോടെ ബോബി ചെമ്മണ്ണൂർ ഉടൻ ജയിലിൽ നിന്നും പുറത്തുവരും. ബോബിയുടെ പരാമർശങ്ങളിൽ ദ്വയാർത്ഥമില്ലെന്ന് പറയാനാകില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. ബോബി ചെമ്മണ്ണൂർ പല പൊതുവേദികളിലും ലൈംഗിക ചുവയുള്ള പരാമർശങ്ങൾ ആവർത്തിക്കുന്നതായി പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടി. ഒരു സെലിബ്രിറ്റിയാണെന്ന് പറയുന്ന ഇയാൾ എന്തിനാണ് ഇത്തരം പരാമർശങ്ങൾ ആവർത്തിക്കുന്നതെന്ന് കോടതി ചോദിച്ചു. കൂടാതെ ബോബി ചെമ്മണ്ണൂർ ദ്വയാർത്ഥമുള്ള തരം പരാമർശങ്ങൾ നടത്തുന്നതും ഫലിതമെന്ന മട്ടിൽ ലൈംഗിക ചുവയുള്ള കമന്റുകൾ പറയുന്നതുമായ വീഡിയോകൾ കോടതി പരിശോധിച്ചിട്ടുണ്ട്. നടിയുടെ പരാതിക്ക് ആസ്പദമായ പരിപാടിയിൽ വെച്ച് ബോബി ഒരു തെറ്റും ചെയ്തില്ലെന്ന് പറയാനാകില്ലെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. Ernakulam judicial first class magistrate കോടതി ജാമ്യം നിഷേധിച്ചതോടെയാണ് ഹൈക്കോടതിയിൽ ബോബി ചെമ്മണ്ണൂർ ജാമ്യാപേക്ഷ നൽകിയത്. വെള്ളിയാഴ്ച ഹൈക്കോടതിയിൽ ഈ ജാമ്യ ഹർജി എത്തിയിരുന്നു. എന്നാൽ അടിയന്തരമായി ഹർജി പരിഗണിക്കേണ്ട എന്ത് സാഹചര്യമാണുള്ളതെന്ന് ചോദിച്ച ശേഷം ഹൈക്കോടതി ഹർജി പരിഗണിക്കുന്നത് ഇന്ന് 14-ലേക്ക് മാറ്റുകയായിരുന്നു. ഇതിനിടെ പൊതുവിടത്തിൽ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടേയെന്നും ഹൈക്കോടതി ചോദിച്ചിരുന്നു. സമാന കുറ്റവും പരാമർശങ്ങളും ഇനി ആവർത്തിക്കില്ലെന്ന് ബോബി ചെമ്മണ്ണൂർ ഉറപ്പു നൽകാമെന്ന് അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. മറുപടി പറയാൻ സർക്കാരിന് സമയം നൽകിയ ശേഷമാണ് കോടതി ഹർജി പരിഗണിക്കുന്നത് മാറ്റിയത്.